അസ്സലാമു അലൈക്കും, noorju kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് സേമിയവും പഴവും വെച്ചിട്ട് നല്ലൊരു പോള എങ്ങനെയാണ് തയ്യാറാക്കാമെന്ന് നോക്കാം. നല്ല ടേസ്റ്റാണ്. അപ്പോൾ ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു പോള എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിന് മുന്നായിട്ട് ഈ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ മറക്കല്ലേ കേട്ടോ. നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഇപ്പം തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ കൂടെ മറക്കല്ലേ. തൊട്ടടുത്ത് കാണുന്ന ഒരു കുഞ്ഞു ബെല്ലൈക്കൺ കൂടി ഓൾ എന്ന ഓപ്ഷൻ തന്നെ കൊടുത്തിട്ട് എനേബിൾ ചെയ്ത് വെക്കുകയാണെങ്കിൽ ഞങ്ങൾ ഫ്യൂച്ചറിലിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനോട് കൂടെ തന്നെ കിട്ടും. എന്നാൽ ശരി, പെട്ടെന്ന് തന്നെ റെസിപ്പിയിലേക്ക് കിടക്കാം. ഈ ഒരു പോള ഏകദേശം ഒരു ചട്ടിപ്പത്തീൻ്റെ ലുക്ക് ആയതുകൊണ്ട് തന്നെ നമുക്ക് വിരുന്നൊക്കെ പോകുമ്പോൾ കൊണ്ടുപോകാനും പിന്നെ ഗസ്റ്റൊക്കെ വന്നാൽ കട്ട് ചെയ്ത് വെച്ചാൽ നല്ല ഭംഗിയുണ്ടാവും, കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതിനായിട്ട് നമുക്ക് ഒരു കപ്പ് സേമിയ വേണം. വറുത്തതായാലും വറുക്കാത്തതായാലും നമ്മൾ വറുത്തിട്ടാണ് എടുക്കുന്നത്. അതാണ് നമ്മൾ എന്തുണ്ടാക്കുകയാണെങ്കിലും കൂടുതൽ ടേസ്റ്റ് കൊടുക്കുക. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ റോസ്റ്റഡ് സേമിയാണ് എടുത്തത്. നിങ്ങൾക്ക് ഏത് ഏതാണോ അവൈലബിൾ അതെടുക്കാം. അപ്പോൾ ഒരു കപ്പ് സേമിയ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മൂന്ന് നേന്ത്രപ്പഴമാണ് വേണ്ടത്. അത്യാവശ്യം നല്ല പാകമായി തന്നെ, ഓവർ പഴുത്തിട്ടില്ല, കറക്റ്റ് പാകമായിട്ടുള്ള പഴം തന്നെ നോക്കിയെടുക്കുക. ഓവർ പച്ച എടുക്കണ്ട, ഓവർ പഴുത്തതും എടുക്കണ്ട. അപ്പോൾ ഈ ഒരു പഴം തൊലി കളഞ്ഞ് നന്നായി ഇങ്ങനെ കട്ട് ചെയ്ത് മാറ്റി വെക്കുക. ഇങ്ങനെ മൂന്ന് ഭാഗമായിട്ട് കട്ട് ചെയ്യുക. എന്നിട്ട് റൗണ്ടിൽ അങ്ങോട്ട് കട്ട് ചെയ്താൽ ഈ ഒരു ഷേപ്പിൽ കിട്ടും. അങ്ങനെ കട്ട് ചെയ്തിട്ട് എല്ലാം ഒന്ന് എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്കുള്ള നട്ട്സൊക്കെ ഒന്ന് വറുത്ത് കോരി മാറ്റണം. അതിനായിട്ട് ഒരു തവ വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് നെയ്യ് ചേർത്ത് കൊടുക്കാം. ഞാനിതിലേക്ക് ഒരു പിടി ബദാമും ഒരു പിടി കാഷ്നട്ടും ഒരു പിടി കിസ്മിസുമാണ് എടുത്തിട്ടുള്ളത്. നിങ്ങളുടെ കയ്യിൽ ഏതൊക്കെയാണോ ഉള്ളത് അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് എടുക്കാം. ഇനി ഇല്ല എങ്കിലും കുഴപ്പമില്ല, പക്ഷേ ഇത് കൂടെ കടിക്കുമ്പോൾ ഒരു ടേസ്റ്റ് ആണല്ലോ, അതുകൊണ്ട് കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത് എടുക്കുക. എന്നിട്ട് ഞാൻ ആദ്യം ഒന്ന് ബദാമും ഒപ്പം തന്നെ അണ്ടിപ്പരിപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വറുത്ത് കോരി മാറ്റിയിട്ടുണ്ട്. പിന്നെ ഒരു കുറച്ച് കിസ്മിസും കൂടെ ചേർത്ത് കൊടുത്ത് ഒന്നത് ഒന്നത് വീർത്ത് വന്നപ്പോൾ അതും കോരി മാറ്റിയിട്ടുണ്ട്. ഇനി അതേ പാനിലേക്ക് തന്നെ കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുള്ള പഴം ചേർത്ത് കൊടുക്കുകയാണ്. ജസ്റ്റ് ഒന്ന് വാട്ടിയെടുക്കാൻ വേണ്ടിയിട്ടാണ്. ഒരുപാട് സമയമൊന്നും എടുക്കണ്ട, ജസ്റ്റ് കുറച്ച് സമയം ഒന്ന് ഇളക്കി കൊടുത്ത് വാട്ടിയെടുത്താൽ മതി. പഴം നന്നായിട്ട് മൊരിച്ച് വാട്ടിയെടുക്കൊന്നും വേണ്ട. പഴം വാട്ടുന്നതൊക്കെ എല്ലാവർക്കും അറിയാമായിരിക്കുമല്ലോ. അപ്പോൾ ഒന്ന് ഈ ഒരു പഴം ഒന്ന് സോഫ്റ്റായി കിട്ടുന്നത് വരെ ഒന്നങ്ങ് വാട്ടിയെടുക്കാം. അപ്പോൾ അതിന് ഇടയ്ക്ക് ഞാനൊന്ന് ആ ഒരു പാത്രം മാറ്റി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിൽ നിന്നിട്ട് വഴറ്റിയെടുക്കാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ട്. അപ്പോൾ കുറച്ച് സ്പേസുള്ള ഒരു പാത്രം എടുത്തിട്ടുണ്ട്. ഈ ഒരു പാനിൽ തന്നെയാണ് നമ്മൾ ഈ ഒരു പോള ഉണ്ടാക്കിയെടുക്കുന്നതും. അപ്പോൾ ഈ ഈ ഒരു പോള ഉണ്ടാക്കാനായിട്ട് ശരിക്കും പറഞ്ഞാൽ ഒറ്റ പാത്രം മാത്രം മതി, വേറെ വേറെ പാത്രമൊന്നും എടുക്കണ്ട. ഞാനത് കുഞ്ഞു പാത്രം എടുത്തതുകൊണ്ട് ഇപ്പോൾ ഒന്ന് മാറ്റി കൊടുത്തതാണ്. അപ്പോൾ എല്ലാം ഇതിൽ തന്നെ ഒന്ന് വഴറ്റിയെടുത്തിട്ട് അവസാനം എല്ലാ ഒരു ബൗളിലേക്ക് ഇട്ടിട്ട് കലക്കിയിട്ട് ഈ ഒരു പാനിലേക്ക് തന്നെയാണ് നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ട് സെറ്റാക്കുന്നത്. അപ്പോൾ അതാ നമ്മുടെ പഴം ഇവിടെ സെറ്റായിട്ടുണ്ട്. ഈ ഇതേ രീതിയിൽ ഒന്ന് സോഫ്റ്റായിട്ട് വന്നാൽ മതി. കുറച്ച് സമയം മാത്രം എടുത്തിട്ടൊന്ന് അങ്ങ് വഴറ്റിയാൽ മതി. പഴം ഉടഞ്ഞു പോവാതെ ശ്രദ്ധിച്ചാൽ മതി.
അപ്പോൾ ആ പഴമൊക്കെ ഒരു പാത്രത്തിലേക്ക് ഞാൻ മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതേ പാനിലേക്ക് തന്നെ കുറച്ച് നെയ്യ് ചേർത്ത് കൊടുക്കാം. നമുക്ക് സേമിയ ഒന്ന് വറുത്തെടുക്കണം. വറുത്തെടുത്തിട്ടുള്ള വറുത്ത സേമിയ ആണെങ്കിലും വറുക്കാത്ത സേമിയ ആണെങ്കിലും ഇതേ രീതിയിൽ നെയ്യിൽ ഒന്ന് വഴറ്റിയെടുക്കുന്നത് നന്നായിരിക്കും. നമ്മൾ എന്തുണ്ടാക്കുകയാണെങ്കിലും ടേസ്റ്റ് കൂടുക അങ്ങനെയാണ്. അപ്പം ഞാൻ ഒരു കപ്പ് സേമിയം ആദ്യം തന്നെ മാറ്റി വെച്ചിരുന്നല്ലോ, അതൊന്ന് വറുത്തെടുക്കുകയാണേ. സേമിയം കുറേ അങ്ങ് ഒരുപാട് അങ്ങ് കളറ് മാറേണ്ടതൊന്നുമില്ല, കുറച്ചൊന്നങ്ങ് വഴറ്റിയെടുത്താൽ തന്നെ മതി. ഇത് ഞാനിപ്പോൾ റോസ്റ്റഡ് സേമിയ എടുത്തതുകൊണ്ട് തന്നെ പെട്ടെന്ന് റെഡിയായി കിട്ടും. റോസ്റ്റഡ് അല്ലാത്ത സേമിയ എടുത്താൽ കുറച്ച് സമയം എടുത്തിട്ട് ഇതേ ഒരു കളറായാലും നമുക്ക് ഇത് സേമിയ വറവെത്തിയിട്ടുണ്ടെന്നാണ് കേട്ടോ അർത്ഥം. അപ്പോൾ ഇനി ഇതിലേക്ക് നമ്മൾ പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഞാനിതാ അപ്പോൾ ഇവിടെ സേമിയം ഈ നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ നല്ല ക്ലിയറിൽ കാണിക്കുന്നത് കേട്ടോ. ഈ ഒരു രീതിയിൽ എത്തിയ സേമിയത്തിലേക്ക് നമ്മൾ ഒന്നര കപ്പ് പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. ആദ്യം ഒരു കപ്പ് ചേർത്തു, ശേഷം അര കപ്പ് കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഈ സേമിയ ഒന്ന് വെന്ത് വരാൻ പാകത്തിലുള്ള അത്രയും പാലൊഴിച്ച് കൊടുക്കണം. ഈ പാലിൽ കിടന്നിട്ട് ഈ സേമിയ വെന്ത് വരട്ടെ. ചൂടുള്ള സേമിയയിലേക്ക് നിങ്ങൾ സാധാരണ നോർമൽ പാലൊഴിച്ച് കൊടുക്കുമ്പോൾ സേമിയൊക്കെ ഒന്ന് കട്ട പിടിച്ചിട്ടിരിക്കും. അത് കുഴപ്പമില്ല. ഈ പാല് ചൂടാവുന്നതിനനുസരിച്ചിട്ട് അതൊക്കെ ഒന്ന് വേറിട്ട് തന്നെ നല്ല സെറ്റായിട്ട് തന്നെ നിൽക്കും കേട്ടോ. ഇനി ഇതിലേക്ക് പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാനിപ്പം ചേർക്കുന്നത് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ്. ഒരു ടേബിൾ സ്പൂൺ ആദ്യം ചേർത്തിരുന്നു, വീഡിയോയിൽ കിട്ടാഞ്ഞിട്ടാണ്. അപ്പോൾ മൂന്ന് ടേബിൾ സ്പൂൺ പഞ്ചസാര മാത്രമാണ് ഇപ്പം ചേർക്കുന്നത്. അതെന്തിനാന്ന് വെച്ചാൽ ഈ സേമിയത്തിലൊന്ന് പഞ്ചസാര നന്നായി പിടിച്ചു വരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ പാലിലും സേമിയ പഞ്ചസാരയിലും കിടന്നിട്ട് ഈ ഒരു സേമിയം നന്നായിട്ട് വെന്ത് പാകമായിട്ട് വരട്ടെ. ഓവർ വേവാൻ പാടില്ല കേട്ടോ. ഒരു എൺപത് ശതമാനം മാത്രമേ ഈ സേമിയ വേവാൻ പാടുള്ളൂ. പഴമായാലും സേമിയ ആയാലും ഓവർ വെന്ത് പോയാൽ നമ്മൾ പോള ഉണ്ടാക്കുന്ന സമയത്ത് കൂടെ വേവുമല്ലോ, അപ്പോൾ ഒന്നാകെ അലിഞ്ഞ മട്ടായി പോകും. അപ്പോൾ ഇങ്ങനെ എൺപത് ശതമാനം മാത്രം വേവിച്ചെടുത്താൽ നല്ല കറക്റ്റ് നമുക്ക് ആ ഒരു സേമിയത്തിൻ്റെ ആ ഒരു ടെക്സ്ചർ വിടാതെ നല്ലൊരു പോള, ഭംഗിയോട് കൂടിയിട്ടുള്ള പോള കിട്ടും. ഈ സമയം ഇതിലേക്കൊരു പിഞ്ച് മാത്രം ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഉപ്പ് ചേർത്തിട്ട് ഒന്ന് അങ്ങ് ഇളക്കി കൊടുക്കുക. മധുരത്തിൻ്റെ എന്തുണ്ടാക്കുകയാണെങ്കിലും മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു പിഞ്ച് ഉപ്പ് ചേർക്കുന്നത് നല്ലതാണ്. ടേസ്റ്റ് കൂട്ടാനായിട്ട് ഹെൽപ്പ് ചെയ്യും. ഈ പാലിൽ ഈ പാലൊക്കെ ഒന്ന് കുറുകി സേമിയം നന്നായിട്ട് വേവുന്ന സമയത്ത് പാലൊക്കെ ഒന്ന് കുറുകി ഈ ഒരു രീതിയിലേക്ക് മാറും. അപ്പോൾ ഒന്ന് സേമിയ എടുത്തിട്ട് ഒന്ന് അങ്ങ് ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി. എൺപത് ശതമാനം ഒന്ന് കുക്കായിട്ടുണ്ടെങ്കിൽ, ഒന്ന് കട്ട് ചെയ്ത് വരുന്നുണ്ടെങ്കിൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ നമ്മുടെ സേമിയ അവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ ഫ്ലെയിം ഓഫ് ആക്കിയിട്ടുണ്ട്.
ഇനി നമുക്ക് ഈ ഒരു പഴം വാട്ടി വെച്ചതിലേക്ക് നമ്മളിത് ചേർത്ത് കൊടുക്കുകയാണ്. ഈ ഒരു ബൗളിലാണ് നമ്മളിത് മിക്സ് ചെയ്യുന്നത്. അപ്പോൾ സേമിയ ഇതിലേക്ക് ചൂടോടുകൂടി തന്നെ ചേർത്ത് കൊടുക്കാം. എന്നിട്ടൊന്നങ്ങ് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ടെന്ന് വെച്ചാൽ പഴവും സേമിയവും ഉടയാത്ത രീതിയിൽ, എന്നാൽ പഴവും സേമിയവും നന്നായിട്ട് മിക്സ് ആവുന്ന രീതിയിലൊന്ന് പതുക്കനെ ഒന്നങ്ങ് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി നന്നായിട്ട്. അപ്പോൾ ഇതാ നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഒരു മിക്സിയുടെ ജാറെടുക്കാം. നമ്മളിത് മിക്സിയുടെ ജാറിലാണ് ചെയ്യുന്നത്. ഇതിന് ബീറ്ററോ ഒന്നും ആവശ്യമില്ല. ജസ്റ്റ് മിക്സിയുടെ ജാറിലിട്ടൊന്ന് കറക്കി എടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ മിക്സിയുടെ ജാറിലേക്ക് ഞാനൊരു എട്ട് മുട്ടയാണ് പൊട്ടിച്ച് വയ്ക്കുന്നത്. ഇപ്പം ഞാൻ കുറച്ച് ഹൈറ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് എട്ട് മുട്ട വെച്ചിട്ട് ഈ ഒരു പോള ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ചെറിയ പോള മതിയെങ്കിൽ നാല് മുട്ട വെച്ചിട്ടും മൂന്ന് മുട്ട വെച്ചിട്ടും ഒക്കെ ചെയ്യാം. ഇതിൻ്റെ നേർ പകുതി എടുത്താലും മതി. നാല് മുട്ടയാണെങ്കിൽ ഈ ഒരു സേമിയത്തിൻ്റെയും പഴത്തിൻ്റെയും പാലിൻ്റെയും ഒക്കെ അളവ് കുറച്ചാൽ മതി. അതിനനുസരിച്ച് പകുതി എടുത്താൽ മതി കേട്ടോ. അപ്പോൾ നല്ല ഹൈറ്റിൽ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ എട്ട് മുട്ട വെച്ചിട്ടുള്ള അളവ് പറയുന്നത്. അപ്പോൾ ഈ ഒരു മുട്ടയിലേക്ക് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാൻ പത്ത് ടേബിൾ സ്പൂൺ പഞ്ചസാര ഇപ്പോൾ ചേർത്ത് കൊടുത്തു. ഇതിന് മുന്നേ ഞാൻ സേമിയ വേവിക്കുമ്പോൾ ഒരു മൂന്ന് ടേബിൾ സ്പൂൺ കൂടെ ചേർത്തിരുന്നല്ലോ. അപ്പോൾ ഒരു നേരിയ മധുരമാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. പക്ഷേ ഈ ഒരു പോള ഞാൻ ഇവിടെ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ടല്ല കേട്ടോ ഉണ്ടാക്കുന്നത്. ഞങ്ങൾ വിരുന്ന് പോകുമ്പോൾ കൊണ്ടുപോകാൻ വേണ്ടിയിട്ടായിരുന്നു ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഈ പോളയിൽ കറക്റ്റ് ഏത് മധുരമാണ് വന്നിട്ടുള്ളത് എനിക്കറിയില്ല. എനിക്ക് തോന്നുന്നു ഞാൻ ഉദ്ദേശിച്ചത് നേരിയ മധുരമാണ് ഞാൻ ഉദ്ദേശിച്ചിട്ടുള്ള ഉണ്ടായിരുന്നത്. അപ്പോൾ നിങ്ങളുടെ മധുരത്തിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് ഈ സമയത്ത് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ആ ഒരു ജാറിൽ ഇട്ടിട്ട് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്തെടുക്കാം. ഈ പഞ്ചസാര ഒന്ന് അലിഞ്ഞ് വരുന്നത് വരെ ഒന്ന് അങ്ങ് ബ്ലെൻഡ് ചെയ്തെടുത്താൽ മതി. അങ്ങനെ ബ്ലെൻഡ് ചെയ്തെടുത്തിട്ടുള്ള ഈ ഒരു കോഴിമുട്ടയുടെ മിക്സ് ഞാൻ ഈ ഒരു പഴവും സേമിയവും നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടില്ലായിരുന്നു, ആ ബൗളിലേക്കൊന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ആ ജാറിലേക്ക് ഒരല്പം പാല് കൂടെ ഒന്ന് ഒഴിച്ചിട്ട് കലക്കി അത് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കൂടാതെ ഞാനൊരു മുക്കാൽ കപ്പ് പാല് കൂടെ ഇതിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. മൊത്തത്തിൽ ഞാൻ ഒരു പാക്കറ്റ് പാലാണ് ഈ ഒരു പോളയ്ക്ക് വേണ്ടിയിട്ട് യൂസ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ മുക്കാൽ കപ്പ് പാല് കൂടെ ഒഴിച്ചിട്ട് എല്ലാം കൂടെ ഒന്നങ്ങ് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഈ പാലും കോഴിമുട്ടയുടെ മിക്സും എല്ലാം ഒന്ന് യോജിച്ച് വരട്ടെ. അതുവരെ ഒന്നങ്ങ് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ സമയം പഞ്ചസാരയൊക്കെ കറക്റ്റ് ആണോ എന്നൊന്ന് നോക്കുക. ഏകദേശം ഒരു മധുരമൊക്കെ ഒന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. മധുരം കുറവാണെന്ന് തോന്നുകയാണെങ്കിൽ പഞ്ചസാര പൊടിച്ചത് ചേർത്ത് കൊടുക്കാം. ഇനി കൂടുതലാണെങ്കിൽ കുറച്ച് പാലും കോഴിമുട്ടയും ഒക്കെ ഇതിലേക്ക് ആഡ് ചെയ്തിട്ട് അങ്ങനെയും നിങ്ങൾക്ക് മധുരം കറക്റ്റ് ചെയ്തെടുക്കാനായിട്ട് പറ്റും.
അപ്പോൾ ഇവിടെ ഈ ഒരു മിക്സ് നന്നായി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് വേവിച്ചെടുക്കാനേ ഉള്ളൂ. ഈ ഒരു പലഹാരം ഉണ്ടാക്കാൻ നല്ല ഈസിയാണ് കേട്ടോ. ഒന്നങ്ങ് എല്ലാം ഒരു പാത്രത്തിൽ നിന്നിട്ട് തന്നെ അങ്ങ് വഴറ്റിയെടുത്തിട്ട് ഒരു ബൗളിലേക്ക് ഒഴിച്ച് എല്ലാം കൂടെ ഒന്നങ്ങ് മിക്സ് ചെയ്തിട്ട് ഒന്ന് വേവിച്ചെടുക്കേണ്ട പണി മാത്രമേ ഉള്ളൂ. എനിക്കിത് നല്ല എളുപ്പമായിട്ട് തന്നെ തോന്നി. ആ അവസാനമായിട്ട് ഇതിലേക്ക് നമ്മൾ പൊടിച്ച് വെച്ചിട്ടുള്ള പൊടിച്ച് വെച്ചതല്ല, നമ്മൾ വറുത്ത് വെച്ചിരുന്നല്ലോ നട്ട്സൊക്കെ. അപ്പോൾ അതൊന്ന് ഞാൻ ജസ്റ്റ് ബദാമൊക്കെ ഒന്നങ്ങ് പൊടിച്ചെടുത്തിരുന്നു. അപ്പോൾ ആ ബദാമും അണ്ടിപ്പരിപ്പും മുന്തിരിയും ഒക്കെ ഇതിലേക്ക് കുറച്ച് ചേർത്ത് കൊടുക്കാം. കുറച്ച് മാത്രം അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്, ബാക്കി അതൊന്ന് മുകളിൽ ഒന്ന് ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചതാണ്. അപ്പോൾ നിങ്ങളിത് ഒന്നാകെ ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ അതും കുഴപ്പമില്ല. ഇത് ഇടയ്ക്ക് ഇങ്ങനെ കടിക്കുമ്പം നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ ഇതും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്നങ്ങ് മിക്സ് ചെയ്യാം. ഈ ഒരു പോള നിങ്ങൾ ഒരിക്കലെങ്കിലും ഒന്ന് ഉണ്ടാക്കി ടേസ്റ്റ് അറിയേണ്ട പോള തന്നെയാണ് കേട്ടോ. നമ്മൾ ചട്ടിപ്പത്തിരി ലവേഴ്സിനൊക്കെ തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. അപ്പോൾ വിരുന്നൊക്കെ കൊണ്ടുപോകാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ഐറ്റം തന്നെയാണ്. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാനും പറ്റും, നല്ലൊരു പലഹാരം കൂടെയാണ്. അപ്പോൾ ഞാനതേ പഴവും സേമിയൊക്കെ വാട്ടിയെടുത്തിട്ടുള്ള ആ ഒരു പാനിലേക്ക് തന്നെയാണ് ഈ ഒരു മിക്സ് ഒഴിച്ചു കൊടുക്കുന്നത്. ഫസ്റ്റ് ഞാൻ കുറച്ചൊരു നെയ്യ് തൂവി കൊടുത്ത് അതൊന്ന് ഉരുകിയതിന് ശേഷം ഞാൻ ഈ ഒരു മിക്സ് ഒഴിച്ചിട്ട് ഈ പഴവും സേമിയൊക്കെ ഒരേ ലെവലിലാക്കി എടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ അടിയിൽ തട്ട് വെച്ച് കൊടുക്കണമെങ്കിൽ അങ്ങനെ വെക്കാം. അടി പെട്ടെന്ന് കരിയാതെ നല്ല രീതിയിൽ തന്നെ കിട്ടും. ഞാനിപ്പോൾ ഇവിടെ തട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തട്ടൊക്കെ വെച്ച് നന്നായി സെറ്റാക്കിയിട്ട് ഇതൊന്ന് അടച്ച് വെക്കാം. ഇനി ഒരു നാൽപ്പത് മിനിറ്റിനുള്ളിൽ നിങ്ങൾക്ക് ഈ ഒരു പോള റെഡിയായി കിട്ടും. ഞാനിവിടെ എട്ട് മുട്ട കൊണ്ട് ചെയ്തതുകൊണ്ട് തന്നെ എനിക്കിത് കുക്കായിട്ട് വരാൻ വേണ്ടിയിട്ട് നാൽപ്പത് മിനിറ്റോളം സമയം എടുത്തിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ അടച്ച് വെച്ച് ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞ് തുറന്ന് നോക്കിയതിന് ശേഷം ഞാനിതാ നട്ട്സൊക്കെ ഒന്നിങ്ങനെ മേലെ ഒന്നിങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇതൊരു ഭംഗിക്ക് വേണ്ടി മാത്രമാണ്. എന്നിട്ട് വീണ്ടും ഒന്ന് അടച്ച് വെച്ചിട്ട് തന്നെ കുക്ക് ചെയ്യാം. അപ്പോൾ നാൽപ്പത് മിനിറ്റിനുള്ളിൽ കുറച്ച് സമയം ഒരു ഇരുപത് മിനിറ്റൊക്കെ ആയാലും നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് നോക്കാം കേട്ടോ. ഓരോ ഫ്ലെയിമിനനുസരിച്ചിട്ടും മാറ്റം ഉണ്ടാകും കുക്കാവുന്ന കുക്കായിട്ട് വരുന്നത്. അപ്പോൾ എങ്ങനെയാണ് ചെക്ക് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒരു ഒരു സ്റ്റിക്ക് എടുത്തിട്ട് ഒന്നങ്ങ് കുത്തി നോക്കുക. ആ സ്റ്റിക്കിൽ പറ്റി പിടിച്ചിട്ടില്ല എങ്കിൽ നന്നായിട്ട് കുക്കായി വന്നിട്ടുണ്ടെന്നാണ് അർത്ഥം. അപ്പോൾ ഇങ്ങനെ കുക്കായതിനു ശേഷം ഞാനിതൊന്ന് അങ്ങ് മറച്ചിട്ടിട്ട് ഒരു വേറൊരു പാൻ വെച്ചിട്ട് ആ പാനിൽ കുറച്ച് നെയ്യ് തൂവി കൊടുത്തിട്ട് അതിലേക്കൊന്ന് മറച്ചിട്ടിട്ട് ഒന്നുകൂടെ ഒന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. ആ ഒരു ഭാഗം നന്നായിട്ട് മുരിഞ്ഞ് കാണാൻ വേണ്ടിയിട്ട് അങ്ങനെ ചെയ്തെടുത്താൽ നല്ല ഭംഗിയായിരിക്കും. അപ്പോൾ അതേ നമ്മുടെ സേമിയവും പഴവും വെച്ചിട്ടുള്ള പോള ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല കാണാൻ നല്ല ഭംഗിയുണ്ട്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഒന്ന് ഉണ്ടാക്കി നോക്കുക, ഇതിൻ്റെ ടേസ്റ്റ് അറിയാം, നല്ല രുചിയായിരിക്കും. അപ്പോൾ ഞാനിതിവിടെ വിരുന്ന് പോകാൻ വേണ്ടിയിട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയതായിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ കൊണ്ടുപോകാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ഐറ്റം തന്നെയാണ്. നിങ്ങൾ ഒരിക്കലെങ്കിലും ഈ ഒരു സേമിയ പോള റെഡിയാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കല്ലേ കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ പ്ലീസ് ഒന്ന് ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ കൂടെ മറക്കല്ലേ.
ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് പ്ലീസ് ഇപ്പം തന്നെ ഒന്ന് ഒരു ലൈക്ക് തരാൻ മറക്കല്ലേ കേട്ടോ. നിങ്ങളുടെ ലൈക്കും കമൻറ്റും ഒക്കെയാണ് നമ്മുടെ മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ടുള്ളൊരു ഹെൽപ്പ് ചെയ്യുന്നത്. അപ്പോൾ പ്ലീസ് ഒന്ന് മാക്സിമം സപ്പോർട്ട് ചെയ്യണേ. എന്നാൽ ശരി, ഇനി അടുത്തൊരു വീഡിയോയിൽ കാണുന്നതുവരെ അസ്സലാമു അലൈക്കും. അപ്പോൾ ഈ ഒരു റെസിപ്പി നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും ഫാമിലിയിലേക്കും ഒന്ന് ഷെയർ ചെയ്ത് കൂടെ കൊടുക്കാൻ മറക്കല്ലേ കേട്ടോ. എന്നാൽ ശരി, അടുത്ത ഒരു വീഡിയോയിൽ കാണാം.